VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങൾ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പാണ്ടിക്കാടിലെ യുവ ഡോക്ടർ ഫിറോസ്ഖാൻ എഴുതിയ ഇച്ചും മാണം ചക്കര ബള്ളം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം വണ്ടൂർ തിരുവാലിയിൽ നടന്നു. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയുടെ കഥ പറയുന്ന പുസ്തകമാണ് ഇച്ചും മാണം ചക്കര ബള്ളം. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം സിനിമാ പ്രവർത്തകനായ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി നിർവഹിച്ചു. ആയിഷ പൂളക്കലാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്.
ജീവിതത്തിൽ ചിലപ്പോൾ വീണ് കിട്ടുന്ന ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്താണ് ഡോക്ടർ സാറിനോട്. സാർ എന്താണ് എന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എനിക്കറിയില്ല, പക്ഷെ എനിക്കത് ഭാഗ്യമായിട്ട് ഞാനിപ്പോൾ ഫീൽ ചെയ്യാണ്. ഇപ്പോൾ എന്നല്ല, അപ്പോൾ മുതൽ തന്നെ ഡോക്ടർ ഫിറോസ് സാറിനെ പിന്നെ നമുക്ക് പറയാം, ഇപ്പം നമ്മളതിനെക്കുറിച്ച് പറയേണ്ടതില്ല, അദ്ദേഹത്തെ അറിയാത്ത ആരും കൂടെ ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു ചടങ്ങിന് എനിക്കൊരു അവസരം കിട്ടിയെന്ന് ഞാൻ വലിയ ഭാഗ്യമായിട്ട് കരുതാണ്. വലിയ വലിയ മനുഷ്യന്മാരെ കൂടെ നടക്കുമ്പോഴൊന്നും ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകാറില്ല. പലപ്പോഴും പിന്നെ AR Rahman, അതുപോലെ തന്നെ റസൂൽ പൂക്കുട്ടി, ബ്ലസ്സി, പൃഥ്വിരാജ് ഇവരുടെ കൂടെ ഒക്കെ വളരെ ഹൃദയപൂർവ്വം ഞങ്ങൾ പിന്നെ പങ്കിട്ടുകൊണ്ടും പല സദസ്സുകളും ഒരുമിച്ച് നടക്കുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് കിട്ടാത്ത ഒരു വലിയ ഒരു ആദരം, അല്ലെന്താ പറയാ, എനിക്കറിയില്ല എന്തൊരു ഫീലിംഗ് കണ്ടെന്ന് എനിക്കറിയില്ല. അത് ഞാനിവിടെ ആശാത്തൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കത് ഉണ്ടാകുന്നത്. ഇതേപോലെയുള്ള പിന്നെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇപ്പോൾ നേരത്തെ ഫാത്തിമ അൻഷിയുടെ കൂടെയും അതുപോലെ തന്നെ മാര്യത്തിൻ്റെ കൂടെയൊക്കെ പിന്നെ പല പരിപാടികളുണ്ടാകുമ്പോഴൊക്കെ എനിക്ക് ഉണ്ടായ അതിനേക്കാൾ വലിയ എന്തോ ഒരു എന്താണെന്നറിയില്ല, ഇവരുടെ പ്രായം കൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും വല്ലാത്തൊരു ഫീലിംഗ് എനിക്ക് നിങ്ങളെ കൂടെ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും നല്ല
ഡോക്ടർ റഫീഖ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 60 വർഷത്തോളം കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ട് ഡോക്ടർ ഫിറോസിന്റെ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഭിന്നശേഷിക്കാരിയാണ് ആയിഷ പൂളക്കൽ. ഏറെക്കാലത്തെ ചികിത്സയ്ക്ക് ശേഷം തന്റെ രോഗാവസ്ഥയെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആയിഷ. തന്റെ പുസ്തകം രോഗിയായ ആയിഷ ഏറ്റുവാങ്ങണമെന്ന ആഗ്രഹത്തിലാണ് പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് അവരുടെ വീട്ടിലേക്ക് മാറ്റിയതെന്ന് ഡോക്ടർ ഫിറോസ് ഖാൻ പറഞ്ഞു. മഞ്ചേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ഇലുവാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. പുസ്തകം വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി സംഘടനയ്ക്ക് നൽകും. സുരേഷ് നീറാടാണ് പുസ്തകത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത്. VP Shibu പുസ്തകം പരിചയപ്പെടുത്തി. സബാഹ്, ഉമ്മർ കോയ നീലാംബ്ര, ഡോക്ടർ അജയ് രാഘവൻ, OMA Rasheed, വാർഡംഗം രതിലേഖ, അഷ്റഫ് പിലാക്കൽ, ഡോക്ടർ ഷർജാൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.